ഇന്ന് നമുക്ക് വെറൈറ്റി ഒരു സാമ്പാർ വെക്കാമേ. അതിനുള്ള നമ്മളെടുക്കുന്ന സാധാരണ സാമ്പാറിന് എടുക്കുന്ന കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഇത് ഉള്ളിയും തുമരപ്പരിപ്പും കൂടെ കുക്കറിനകത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് കുക്കറിനകത്ത് അടിക്കാം, എന്നിട്ട് ചെയ്ത് കാണിക്കാം. മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എല്ലാം കഷ്ണങ്ങളെല്ലാം കൂടെ വേഗം നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് നിർത്തി വാങ്ങാം. വാണേ സാമ്പാറിനകത്ത് ചേർക്കാനുള്ള ഇതാ. തേങ്ങായും ഉള്ളിയും ഉള്ളി ഇട്ടിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ഇട്ടേ. ഇച്ചിരി ജീരകം. ഇപ്പോൾ കുരുമുളക്, ജീരകം, ചുമന്നുള്ളി ഇത്ര പിന്നെ വറക്കണം. ഇതൊന്ന് വറുത്ത് ഒരു ബ്രൗൺ നിറമാകണം. കരിവേപ്പില ഇടുവാണേ. എല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിക്കും. ചെറുതായിട്ടതൊന്ന് മൂക്കട്ടെ. ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ വരെ ആകട്ടെ. ചെറിയതായിട്ട് ബ്രൗൺ കളറാവുന്നു. ഇതാ ബ്രൗൺ നിറമായ ഈ നിറം മതി. ഇല്ലേ പിന്നെ ഇനി അങ്ങ് കരിയും. നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക വഴറ്റുവാണേ. അതിനകത്ത് ഈ കഷ്ണത്തിൻ്റെ കൂടെ ഇട്ടില്ല, വിട്ട് വേവിച്ചില്ലായിരുന്നു. ഇത് വെണ്ടയ്ക്ക ഒന്ന് വഴന്നിട്ട് നമുക്ക് ബാക്കി ചേരുവ ചേർക്കാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് സാമ്പാർ പൊടിയാണേ. കുറച്ച് സാമ്പാർ പൊടി. ഇത്ര ഐറ്റം കൂടെ ചേർക്കാം. പൊടി ചേർക്കുന്നേ, കായപ്പൊടി, ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കുക. ഈ കൂട്ടൊഴി നമ്മൾ ഇതിനെ അരച്ച ഇത് ഒഴിക്കുവാണ് ഇതിനകത്തോട്ടെ. ഈ കഷ്ണങ്ങളെല്ലാം ഒഴിക്കുക ഇതിനകത്തോട്ട്.
തിളക്കട്ടെ. തിളച്ചിട്ട് ഒരു കൂട്ടം കൂടെ ചേർക്കാവുണ്ട് ഇതിനകത്തിൽ. തുമരപ്പറ്റി നമ്മൾ വേവിച്ച് വെച്ച തുമര ഉള്ളിങ്ങളുള്ളത് ഒഴിക്കുവാണ് ഇതിനകത്തിലോട്ടെ. ഇതെല്ലാം ഒന്നും തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഒരു കൂട്ടം കൂടെ ചേർക്കാൻ ശകലം പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ടേ. പുളിയുണ്ട് അതിന്, ഇച്ചിരി കൂടെ ഒഴിച്ച് ഞാൻ. ശകലം ഉണ്ട ശർക്കര ചേർക്കുവാണേ. ഒരു പിന്നെ നെല്ലിക്കയുടെ അത്രയും ചേർത്താൽ മതി. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല നല്ല സാമ്പാറാണ് ഇത്, വെറൈറ്റിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്തിട്ട് എന്നിട്ട് അഭിപ്രായം പറയണം. ഇത് അയ്യട്ടെ, കുറച്ച് മല്ലിയില ഇടുവാന്നേ, കടു പൊട്ടിച്ചിട്ട്. ചെയ്ത് നോക്കണം, സൂപ്പറാ. എല്ലാവരും നോക്കണം, എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. ഇത് ഒരു വെറൈറ്റിയാ. സ്വാദിഷ്ടമായ സാമ്പാർ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നെ കണ്ട എല്ലാവർക്കും നന്ദി.